It's not that easy to get that job. നമസ്കാരം, ഡാനിയലാണ് ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ലീഗൽ സർവീസസിൽ നിന്ന്. ഞങ്ങളുടെ പല വീഡിയോസിലും ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ 15 വർഷമായിട്ട് ഓസ്ട്രേലിയൻ മൈഗ്രേഷന്റെ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ലീഗൽ സർവീസസ്. ഇത് ഒരുപാട് ആളുകളെ ഓസ്ട്രേലിയയിൽ എത്തിക്കാനും ഒരുപാട് ആളുകൾക്ക് അവരുടെ സ്കിൽസ് അസസ്മെന്റിന്റെ പോസിറ്റീവ്സ് ഔട്ട്കം എടുത്തു കൊടുക്കാനും ഇൻവിറ്റേഷൻസ് എടുത്തു കൊടുക്കാനും വിസ ഗ്രാന്റ്സ് എടുത്തു കൊടുക്കാനൊക്കെ ഫ്ലൈവേൾഡിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മൈഗ്രേഷൻ സ്കാംസിന്റെ ബേസിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓസ്ട്രേലിയയിലേക്ക് ജോബ് ഓഫർ, വർക്ക് വിസ, ഒരുപാട് പണം കൊടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നിങ്ങൾ മനസ്സിലാക്കുക അതൊരു തട്ടിപ്പാണ്, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതകൾ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രധാനമായിട്ടും നിങ്ങളൊരു മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള സ്കാമുകളിലൊക്കെ പോയി പെടാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സോ ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 10 ലക്ഷം രൂപ കൊടുക്കുക, 20 ലക്ഷം രൂപ കൊടുക്കുക, 30 ലക്ഷം രൂപ കൊടുക്കുക, നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ജോബ് ഓഫർ കൊണ്ടുത്തരാം, ഓസ്ട്രേലിയയിൽ ജോലി നിങ്ങൾക്ക് ഉറപ്പായിരിക്കും, വിസ അടിച്ചു തരാം, ഇങ്ങനെ പറയുന്നത് 100% തട്ടിപ്പാണ്. ഒരു പൈസ കൊടുത്ത് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ജോലി കിട്ടുക എന്നുള്ളൊരു കാര്യം ഓസ്ട്രേലിയയുടെ തന്നെ ഒരു പ്രവർത്തനത്തിലില്ല. അത് നിങ്ങൾ ആദ്യമായി മനസ്സിലാക്കുക. പിന്നെ ഇൻ കേസ് ഇപ്പോൾ നിങ്ങൾക്കൊരു ജോബ് ഓഫർ 482 ആയിക്കോട്ടെ, 186 ആയിക്കോട്ടെ, ഇങ്ങനെ എന്തെങ്കിലും ഒരു ജോബ് ഓഫർ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ എംപ്ലോയർ അവിടെ രജിസ്റ്റർ ആയിരിക്കണം, അതിന് ആ എംപ്ലോയർ അവിടെ ക്വാളിഫൈഡ് ആയിരിക്കണം. അതിനവർ പൈസ വാഗ്ദാനം ചെയ്തുകൊണ്ടല്ല നിങ്ങളോട് ചോദിക്കുക, കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷൻസ് അതിന്റെ ഭാഗത്തു നിന്നുണ്ടാവും. And that's not that easy to get that job. രണ്ടാമതായിട്ട്, നമുക്ക് എല്ലാവർക്കും ഇന്റർനെറ്റ് ആക്സസ് ഉള്ള കാലഘട്ടമാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു റിസർച്ച് നടത്തുക. ഏത് കമ്പനിയിൽ നിന്നാണ് നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ നിന്ന് ഓഫർ വന്നിട്ടുള്ളത്, അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കമ്പനി എത്ര വർഷമായിട്ട് ഓസ്ട്രേലിയയിലുണ്ട്, ഓസ്ട്രേലിയയിൽ നിലവിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഫേമാണോ, ഇതിന് അർഹത അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലിയൊക്കെ തരാനായിട്ടുള്ള വാലിഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണോ, ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരോട് അന്വേഷിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളോട് അന്വേഷിക്കുക. അതുപോലെ തന്നെ ഓതറൈസ്ഡ് ആയിട്ടുള്ള മൈഗ്രേഷൻ ലോയേഴ്സ് ഉണ്ട്, മൈഗ്രേഷനെ കുറിച്ച് അഡ്വൈസസ് തരാനായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള ഓസ്ട്രേലിയൻ ഗവൺമെന്റ് പറയുന്ന ആളുകളുണ്ട്, ഓസ്ട്രേലിയയുടെ വെബ്സൈറ്റ് ഉണ്ട്, ആർക്കൊക്കെ കൊടുക്കാൻ പറ്റും, ഏതൊക്കെ കമ്പനീസാണ്, ഏതൊക്കെ കാറ്റഗറിയിൽ വരുന്ന കമ്പനീസാണ് ഇതിനൊക്കെ പറ്റുക എന്നുള്ളത് അതിലൊക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലൊരു ഹ്യൂജ് എമൗണ്ട് ഓഫ് മണിയൊന്നും നിങ്ങളോട് മേടിച്ചിട്ട് ജോലി വാഗ്ദാനം ചെയ്യാനൊന്നും ഓസ്ട്രേലിയൻ ഗവൺമെൻറ് അതൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളൊന്നും അല്ല. അപ്പം നിങ്ങളുടെ സെൽഫായിട്ടുള്ള ഒരു റിസർച്ച് 100% നിങ്ങൾ ചെയ്തിരിക്കണം. അതിനകത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന്റെ ഓസ്ട്രേലിയൻ ക്വാളിഫിക്കേഷൻ ഫ്രെയിം വർക്ക്, അത് ഏത് ലെവലിലാണ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് കാണുന്നതെന്നുള്ളത്. രണ്ട്, ഒരു സ്ഥാപനത്തിന്റെ LPN number, ഇതൊന്നും ചെക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും മിനിമം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെറും സിവിയും പാസ്പോർട്ടും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിന് അതിന്റേതായിട്ടുള്ള റിക്വയർമെൻറ്റിന്റെ അടിസ്ഥാനത്തിൽ ഓരോ അസസ്മെൻറ്റ് അതോറിറ്റിക്കും അതിന്റേതായിട്ടുള്ള ഡോക്യുമെൻറ്റ് റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പോൾ മിനിമം ഡോക്യുമെൻറ്റേഷൻ എങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് വേണ്ടതെന്നെങ്കിലും അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. കൃത്യമായിട്ട് സ്കാമിൽ പോയി പെടാതിരിക്കുക. കറക്റ്റായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനമായിട്ടും നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. Thank you once again. ഡാനിയലാണ് Flyworld migration and legal സർവീസസിൽ നിന്നും. കഴിഞ്ഞ 15 വർഷമായിട്ട് ഓസ്ട്രേലിയൻ മൈഗ്രേഷന്റെ അഡ്വൈസസും ഒരുപാട് ആളുകളെ ഓസ്ട്രേലിയയിൽ എത്തിക്കാനും ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ആൻഡ് ലീഗൽ സർവീസസിന് സാധിച്ചിട്ടുണ്ട്. സോ ഓസ്ട്രേലിയൻ മൈഗ്രേഷനുമായിട്ടുള്ള സംബന്ധിച്ചിട്ടുള്ള നിങ്ങളുടെ എന്ത് സംശയങ്ങൾക്കും ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ആൻഡ് ലീഗൽ സർവീസസിന് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വളരെ കൃത്യമായി നിങ്ങളുടെ പ്രൊഫൈൽ പരിശോധിച്ച് വളരെ സത്യസന്ധമായി വളരെ വിശ്വസ്തയോടുകൂടെ എന്ത് കാര്യവും നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാനായിട്ട് ഫ്ലൈവേൾഡ് മൈഗ്രേഷൻ ലീഗൽ സർവീസസിന് സാധിക്കും. Thank you.